കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സമാപിക്കാൻ ഇനി നാളുകൾ മാത്രം. ഇത്തവണ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തരാണ് യാഗഭൂമിയിൽ പെരുമാളിനെ ദർശിക്കാൻ ഒഴുകിയെത്തിയത്. വരും വർഷങ്ങളിൽ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് സുഗമമായി ദർശനം നടത്തുവാനും ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും മലബാർ ദേവസ്വം കമ്മീഷണർ ടി സി ബിജു പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ മായി താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഏകദേശം ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം പേര് വന്നുവെന്നാണ് ഏകദേശം കണക്ക് ഉണ്ടായി ഉള്ളത്. അത് ഈ വർഷം ത്തെ കണക്ക് പരിശോധിച്ച് നോക്കിയാൽ ഈ ദിവസം വരെ, ഇന്ന ദിവസം വരെ നാൽപ്പത് ലക്ഷത്തിൽ പരം ആളുകൾ ഈ ഈ ദർശന പുണ്യത്തിനായി കൊട്ടിയൂർ കൊട്ടിയൂരപ്പനെ വണങ്ങാനായി വന്നു തിരിച്ചുപോയി എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് ദേവസ്വവും മലബാർ ദേവസ്വം ബോർഡും നോക്കിക്കാണുന്നത്. അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ സംഘാടന മികവിലും ഒക്കെ ദേവസ്വം മികച്ചു നിൽക്കുകയാണെങ്കിലും അല്ലറ ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഇപ്പോഴും ദേവസ്വവും ഭക്തജനങ്ങളും നാട്ടുകാരും ഒക്കെ അനുഭവിച്ചു വരുന്നതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്താനുള്ള വഴിയിലെ ഗതാഗത കുരുക്ക്, അതുപോലെ തന്നെ താമസ സൗകര്യം, വലിയ കർണാടകയിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ വൈകുന്നേരം പോലും, ഇന്നലെ വൈകുന്നേരം പോലും മുറിയുണ്ടോ, താമസിക്കാൻ സൗകര്യമുണ്ടോ എന്ന് ചോദിച്ചു നിൽക്കുന്ന ഒരു സംഘത്തെ നമ്മൾ നേരിൽ കാണുകയുണ്ടായിരുന്നു. അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഈ കൊട്ടിയൂർ ദേവസ്വത്തെ സംബന്ധിച്ചോളം അത് അതിൻ്റെ വികസന സ്വപ്നങ്ങളിലേക്കുള്ള ഒരു ജാലകമായി കാണുമ്പോൾ തന്നെ അതിൻ്റെ അതിൻ്റെ മറുവശം എന്ന് പറഞ്ഞാൽ ഈ വികസന സാഹചര്യത്തിലേക്ക് പര്യാപ്തമായ ക്രമീകരണങ്ങൾ ഒരുക്കാൻ ദേവസ്വത്തിന് കഴിയേണ്ടതാണ് എന്നുള്ള ഒരു ചൂണ്ടുവിരലിലേക്കാണ് ഞങ്ങൾ നയിക്കുന്നത്. അത് തീർച്ചയായിട്ടും മറികടക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തന്നെ ദേവസ്വവും മലബാർ ദേവസ്വം ബോർഡും സർക്കാരും ആലോചിച്ച്, അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രാദേശിക ഭരണ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് ഉറപ്പുവരുത്തുന്ന ഞങ്ങൾ ഇപ്പോഴേ തന്നെ ആലോചിച്ച് വരുന്നുണ്ട്. ഈ ഉത്സവകാലം കഴിഞ്ഞ ഉടനെ തന്നെ അതിനായി വിപുലമായ ഒരു യോഗം വിളിക്കുകയും അതിൻ്റെ തയ്യാറെടുപ്പുകളിലേക്ക് കടക്കുകയും ചെയ്യും. ഒരു വലിയ വിശാല വിശാലമായൊരു മാസ്റ്റർ പ്ലാനെ കുറിച്ച് ദേവസ്വം ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
കൊട്ടിയൂർ പെരുമ കേട്ടറിഞ്ഞ് വൈശാഖോത്സവത്തിനായി കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇത്തവണ എത്തിയത്. പ്രകൃതിയുടെ ഉത്സവം കൂടിയായ വൈശാഖ മഹോത്സവത്തിന് വരും വർഷങ്ങളിലും നിരവധി ഭക്തർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരിസ്ഥിതി നിലനിർത്തിക്കൊണ്ടുതന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകാനാണ് ശ്രമിക്കുന്നതെന്നും Malabar Devaswom board Thalassery assistant commissioner Baiju പറഞ്ഞു.
പിന്നെ ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അഭൂതപൂർവമായ തിരക്കാണ്. നിങ്ങൾക്ക് കാണാം, ഭക്തജനങ്ങളിങ്ങനെ ഒഴുകുകയാണ്. അത് ഏറ്റവും കൂടുതൽ വന്നത് കർണാടക കർണാടകയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വന്നത്. നമുക്ക് പലപ്പോഴും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അത് ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നെല്ലാമുള്ള വീഡിയോ വൈറലായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ പ്രമുഖ വ്യക്തികൾ, ഈ സിനിമാ താരങ്ങളൊക്കെ അവിടെ വന്ന് ഇവിടെ വന്ന് വൈറലായി. അപ്പോൾ അതിൻ്റെ ഫലമായി കർണാടകയിൽ നിന്ന് വളരെ ഭക്തജന തിരക്കാണുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൊട്ടിയൂർ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമാണ്. കാടിൻ്റെ നടുവിലുള്ള ക്ഷേത്രമാണ്, പുഴയുണ്ട്.
അപ്പോൾ ഇവിടെ ഈ ഒരു മാസക്കാലം മാത്രമേ ഉത്സവം നടക്കുകയുള്ളൂ. ഇവിടെയുള്ള ഹെറിറ്റേജ് ട്രഡീഷൻ, അതായത് പൈതൃകമൊക്കെ അതേപടി കാത്ത് സംരക്ഷിച്ച് മാത്രമേ മറ്റുള്ള വികസനം സാധ്യമാവുകയുള്ളൂ. അപ്പോൾ വികസനം കഴിയുന്നത് നമ്മൾ ഇക്കരെ കൊട്ടിയൂർ മാത്രമേ ഒതുക്കാൻ കഴിയൂ, അത് വേറെ കാര്യം. എന്നാലും ഭക്തജന സൗഹൃദമാക്കാൻ എങ്ങനെ ക്രൗഡ് മാനേജ്മെന്റ് ഇവിടെ ഫലപ്രദമായി അടുത്ത വർഷം ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയിട്ട് വളരെ കൂലങ്കഷമായി ചിന്തിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. കാരണം ഇനി അടുത്ത വർഷം തമിഴ്നാട്ടിൽ നിന്നും അതേപോലെ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ആളുകളുടെ പ്രവാഹമാണെങ്കിൽ നമുക്ക് ഒരു തരത്തിലും ഇവിടെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. പിന്നെ ഈ വർഷത്തെ ഉത്സവം ഇതുവരെ വലിയ പ്രശ്നമില്ലാതെ പോവുകയാണ്. എന്നാലും അതിൻ്റെ ഇടയിൽ ഒരു വലിയൊരു ദുര അനുഭവം ഉണ്ടായി, അതുകൂടെ പറയാതെ വയ്യ. ഒരു കാര്യം കൂടി പറയാം, ഭക്തജനങ്ങൾക്ക് ആവുന്നത്ര സൗകര്യം ഉണ്ടാക്കുക. പക്ഷെ ഈ ഹെറിറ്റേജ്, അതായത് ഈ സംസ്കൃതി, ഈ പൈതൃകം, പരിസ്ഥിതി, ഇതൊക്കെ അതേപടി നിലനിർത്തി എല്ലാ സാധ്യമാവുന്ന എല്ലാ വികസനവും ഉണ്ടാക്കാൻ ദേവസ്വം ബോർഡ് ചിന്തിക്കുന്നതായിരിക്കും.
ഇരിട്ടി വയനാട് ദേശീയപാത വീതി വർദ്ധിപ്പിച്ചുകൊണ്ട് യാത്രക്കാർക്ക് ഗതാഗത സൗകര്യം എളുപ്പമാക്കാനുള്ള പദ്ധതികൾ ആലോചനയിലുണ്ടെന്ന് മലബാർ ദേവസ്വം ബോർഡ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ മധുസൂദനനും കെ ജനാർദ്ദനനും പറഞ്ഞു.
വരും കാലങ്ങളിൽ എങ്ങനെയാണ് ഇന്ന് ഉണ്ടായ ഈ ഭക്തജനത്തിരക്ക് ഇനിയും വർദ്ധിക്കുകയും അതിനെ എങ്ങനെയാണ് ജനങ്ങളുടെ ഭക്തരുടെ സൗകര്യപ്രദമായ രീതിയിലേക്ക് അതിനാവശ്യമായ സൗകര്യം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെയും മലബാർ ദേവസ്വം ബോർഡിൻ്റെയും ഗവൺമെൻറ്റും ഒക്കെ കൂട്ടി സഹകരിച്ചുകൊണ്ട് നടത്തുന്നതിനാവശ്യമായ ഒരു മാസ്റ്റർ പ്ലാൻ കൊട്ടിയൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികളുമായി അതിൻ്റെ ട്രസ്റ്റി ആളുമായി സംസാരിച്ച് അതിനാവശ്യമായ ഒരു മുന്നൊരുക്ക പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ആലോചന ഇപ്പോഴെ തന്നെ വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അനുഭവിക്കുന്നത് ഹൈവേയിലുള്ള ഗതാഗതക്കുരുക്കാണ്. മണിക്കൂറുകളോളം ഈ ഉത്സവകാലത്ത് ഏഴ് മണിക്കൂർ വരെ ഗതാഗത കുരുക്കിൽ ഭക്തർക്ക് പ്രയാസമുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ഗതാഗതക്കുരുക്കിന് അതിന് ഈ പ്രദേശത്തുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ ഈ പ്രദേശ ജനപ്രതിനിധികളെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് അവരുടെയൊക്കെ സഹായങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞ് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ വേണ്ടി കഴിയണം. ആദ്യം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അതാണ്.
മധുസൂദനൻ, മലബാർ ദേവസ്വം ബോർഡ് മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. കൊട്ടിയൂർ ദേവസ്വം മഹോത്സവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ വിഷയങ്ങളും കമ്മീഷണറും അതുപോലെ തന്നെ ഡെപ്യൂട്ടി കമ്മീഷണറും മെമ്പറും നിങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ സുപ്രധാനമായി നാം ഇന്ന് നേരിടുന്ന പ്രയാസത്തെ സംബന്ധിച്ച് ഭക്തന്മാരുടെ ചർച്ചകളിൽ നിന്നും അനുഭവത്തിൽ നിന്നും പറയാനുള്ളത്, ഇരിട്ടിയിൽ നിന്ന് ഏതാണ്ട് വയനാടിലേക്ക് പോകുന്ന കൊട്ടിയൂർ വഴി പോകുന്ന റോഡ്
അത് ശരി. അതെ. ആ, തീർച്ചയായും.
ആറ് മീറ്റർ എങ്കിലും വീതി കൂട്ടി, അല്ലെങ്കിൽ എട്ട് മീറ്ററെങ്കിലും വീതി കൂട്ടി ഗതാഗതം സുഗമമാക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ ഒരു കാര്യം. രണ്ടാമത് നമുക്കാവശ്യമായ ഫെസിലിറ്റീസാണ്. ഇവിടെ കമ്മീഷണർ സൂചിപ്പിച്ചതുപോലെ താമസ സൗകര്യങ്ങളും പാർക്കിംഗ് സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുക, വരുന്ന ഭക്തജനങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള മറ്റ് ഭൗതിക സൗകര്യങ്ങൾ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങളിൽ ഈ കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ കൂടെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ പിന്തുണയും സഹായത്തോടും കൂടി നടപ്പാക്കുന്നതിന് വേണ്ടി സാധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.